ഹലോ, എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇവിടെ കുറച്ച് ദിവസമായിട്ട് നല്ല തണുപ്പാണ്. ഇന്നലെ രാത്രി മുതൽ ഇപ്പം മഴയും പെയ്തു തുടങ്ങിയിട്ടുണ്ട്. ചെന്നൈയിലെ സൈക്ലോണ് കാരണം സൗത്ത് ഇന്ത്യയിൽ ഫുള്ള് മഴ പെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരും ക്ലൈമറ്റ് ആകെ മാറിയിട്ടുണ്ട്. ആകെ ഒരു വൃത്തികെട്ട ക്ലൈമറ്റ്. ഇന്നലെ വൈകുന്നേരമല്ല, ഒരു രാത്രി മുതൽ പെയ്യാൻ തുടങ്ങിയ മഴ ഇതുവരെയായിട്ട് നിന്നിട്ടില്ല. അങ്ങനെ തകർത്ത് പെയ്യുന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ചിന്നി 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 പെയ്യിച്ചിട്ട് ആളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുക. സ്കൂളിലൊന്നും ലീവൊന്നുമില്ല കേട്ടോ. സ്കൂളൊക്കെ ഉണ്ട്. മോള് രാവിലെ പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിലപ്പോൾ ഇന്ന് സ്കൂളിന് ലീവായിരിക്കും. ഞാൻ 100 പ്രാവശ്യം ന്യൂസ് നോക്കിയിട്ടുണ്ട്, വാട്സപ്പ് നോക്കിയിട്ടുണ്ട്, മെസ്സേജ് വല്ലതും വന്നിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷേ ഇല്ല, സ്കൂളുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ഇതുപോലെ ഒരു മഴ പെയ്തിനെന്ന് പറഞ്ഞിട്ട് പിറ്റേന്ന് ലീവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് മഴയുണ്ടായിട്ടില്ല, ഒരു ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അങ്ങനെയാണല്ലോ, സർക്കാർ ലീവ് പ്രഖ്യാപിച്ചാൽ മഴയുണ്ടാവില്ല. ഇന്നിപ്പം മഴ കാരണം ലഞ്ച് കഴിക്കാൻ കിരണേട്ടൻ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തെങ്കിലും ചുമ്മാ ജസ്റ്റ് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ സാമ്പാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു സോയാബീൻ്റെ ഒരു ഉപ്പേരിയും കൂടെ അങ്ങ് ഉണ്ടാക്കിയേക്കാമെന്ന്. സോയാബീൻ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഞാൻ നന്നായിട്ട് കഴുകി പിഴിഞ്ഞ് 3 പ്രാവശ്യം കഴുകിയിട്ടുണ്ടാവും. 3 പ്രാവശ്യം കഴുകി പിഴിഞ്ഞ് സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വെള്ളം കൊണ്ട് ഞാൻ ചെടിക്കൊക്കെ ഒഴിച്ചു. ഇനിയിപ്പം വിചാരിക്കേണ്ട മഴയത്തും ചെടിക്ക് വെള്ളം ഒഴിക്കുന്നോന്ന്. പുറത്തുള്ള ചെടിക്കൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ബാൽക്കണീൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുള്ള അതിനൊന്നും വെള്ളം തീരെ കിട്ടൂല മഴ പെയ്താലും. അതിന് മാത്രമാണ് വെള്ളം ഒഴിച്ചത് കേട്ടോ. എനിക്ക് സോയാബീൻ പൊതുവേ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ കിരണേട്ടന് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കാറില്ല. ഇനിയിപ്പം കിരണേട്ടനില്ലാത്ത സമയങ്ങളിൽ മാത്രമേ ഈ സോയാബീൻ്റെ റെസിപ്പീസ് ഞാൻ ഉണ്ടാക്കാറുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയൊക്കെ മസാലക്കറിയൊക്കെ വയ്ക്കും സോയാബീൻ്റെ, തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് അതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇന്നിപ്പം ഞാൻ ഉണ്ടാക്കുന്നത് വറവ് പോലെയാണ് കേട്ടോ. ഓൾറെഡി സാമ്പാർ ഒഴിച്ചുകറി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ സൈഡായിട്ടൊരു വറവ് പോലെ ജസ്റ്റ് ഒന്ന് നമ്മുടെ എന്താ അതിന് പറയുക, ചോപ്പറുണ്ടല്ലോ, ആ ചോപ്പറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ചോപ്പർ ഇല്ലെങ്കിൽ നമുക്ക് മിക്സിയിലാണെങ്കിലും ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ആ പൾസ് മോഡ് ഉണ്ടല്ലോ, അതൊന്ന് ആക്കിയിട്ട് കറക്കി കറക്കി എടുത്താലും ചോപ്പറിലെ പോലെ തന്നെ പൊടിഞ്ഞ് കിട്ടിക്കോളും. പിന്നെ ചോപ്പറിലടിക്കുമ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം കേട്ടോ, എന്നാലും മാത്രമേ അത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടൂല. നമ്മുടെ ഇലക്ട്രിക് ചോപ്പറൊക്കെയാണ് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. നമ്മളിപ്പം ഹാൻഡ് ചോപ്പർ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് കുറച്ച് ബുദ്ധിമുട്ടാണ് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു കുറച്ച് കുറച്ചിട്ട് പൊടിച്ചാൽ മതി കേട്ടോ. ഒരുപാട് ഫുള്ളായിട്ട് നിറച്ചിട്ട് അടിക്കണ്ട കേട്ടോ. സോയാബീനൊക്കെ ക്രഷ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ആ സെയിം ചോപ്പറിൽ തന്നെ ഞാൻ ഒരു മീഡിയം സൈസ് ഉള്ളിയും 2 പച്ചമുളകും കൂടെ ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ അരിയുന്ന സമയത്ത് നമുക്ക് പല ആൾക്കാർക്കും കണ്ണെരിയും അല്ലേ. അപ്പോൾ ആ കണ്ണെരിയാൻ വേണ്ടിയിട്ടുള്ള കണ്ണെരിയാൻ വേണ്ടിയിട്ടല്ല, കണ്ണെരിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഉള്ളിയൊക്കെ അരിയുന്ന സമയത്തുണ്ടല്ലോ, അതിൻ്റെ ആ മുത്തുണ്ടല്ലോ, നമ്മൾ ആ റൂട്ടൊക്കെ കാണുന്ന ആ പോർഷൻ കട്ട് ചെയ്യാണ്ട് നമ്മൾ അരിയാണെങ്കിൽ കണ്ണെരിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ചോപ്പറിലിട്ടിട്ടാണെങ്കിൽ നമുക്ക് കണ്ണെരിയുന്ന പ്രശ്നം വരുന്നില്ല. അപ്പോൾ ചോപ്പറിലിടുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു റൂട്ടുള്ള പോർഷൻ അരിയാണ്ട് നമുക്ക് ചോപ്പറിലിട്ടിട്ട് ക്രഷ് ചെയ്യാനും പറ്റില്ല.
അപ്പോൾ കൈ വെച്ചിട്ടൊക്കെ അരിയുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു റൂട്ട് പോർഷൻ ആദ്യം കട്ട് ചെയ്ത് കളയാണ്ടൊന്ന് അരിഞ്ഞ് നോക്കിക്കോളൂ കേട്ടോ. അതും അല്ലെങ്കിൽ വേറൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഉള്ളിയൊക്കെ തോലൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ഒരു 2-3 മിനിറ്റ് ഫ്രിഡ്ജിലൊന്ന് വെക്കുക. എന്നിട്ട് അരിയാണെങ്കിലും കണ്ണെരിയില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ സോയാബീൻ ക്രഷിൻ്റെ അകത്തേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാമേ. ഞാൻ ഇട്ടിരിക്കുന്നത് 2 മീഡിയം സൈസ് പച്ചമുളക്, ഒരു മീഡിയം സൈസ് ഉള്ളി, കറിവേപ്പില, തേങ്ങ, ഇതൊക്കെ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള മഞ്ഞളും ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞളും ഉപ്പും കൂടെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഞെരടി കൊടുക്കുക. ആ സോയാബീൻ്റെ അകത്തേക്ക് നമ്മുടെ ഉപ്പും പച്ചമുളകിൻ്റെ ഉള്ളിൻ്റെ ആ ഒക്കെ ഒരു ടേസ്റ്റ് ഇറങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഞെരടി കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു സാധനമാണ്. ഇതിപ്പോൾ ഞാൻ ഈ കാസ്റ്റ് അയണിൻ്റെ ചീനച്ചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത്. എൻ്റെ അടുത്ത് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചത്, ഓൺലൈൻ പർച്ചേസ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇത് ഓൺലൈൻ പർച്ചേസ് അല്ല, ലോക്കൽ പർച്ചേസ് ആണ് കേട്ടോ. കൊയിലാണ്ടി ടൗണിൽ നിന്നുള്ള ഒരു സാധാരണ ഇരുമ്പ് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ഒരു ചീനിച്ചട്ടി. ഇത് മയക്കെടുക്കാൻ പിന്നെ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 350 രൂപ അങ്ങനെ എന്തോ ആണ്. ഒരുപാട് വലിയ റേറ്റിൻ്റെ സാധനമൊന്നുമല്ല, പക്ഷേ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, കനമുള്ള ചീനിച്ചട്ടിയാണ്. എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് ഈ നമ്മുടെ സോയാബീനും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ അത് അടിക്ക് പിടിക്കും. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഇറങ്ങാനുണ്ടാവില്ല. നമ്മളത് സോയാബീൻ ഫുള്ളായിട്ട് സ്ക്യൂസ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയും കൂടെ ചെയ്യാം. സോയാബീൻ വേവുന്ന സമയം കൊണ്ട് ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. ആ ക്രഷ് ചെയ്യുന്ന സമയത്ത് ചോപ്പറിന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. കൗണ്ടർ ടോപ്പ് ഇപ്പോൾ ക്ലീനാണ്. പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്താൽ അധികം ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാമല്ലോ. പിന്നെ എനിക്ക് സ്ഥിരമുള്ള പണിയാണ് അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്ത് ഞാൻ എന്തെങ്കിലുമായിട്ട് ഇങ്ങനെ കൊറിക്കും കേട്ടോ. വല്ല ബിസ്ക്കറ്റോ ചിപ്സോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് തിന്നും. അപ്പോൾ ഇന്നിപ്പം കുക്കീസാട്ടോ കഴിക്കുന്നത്. ഞാൻ മാത്രമൊന്നായിരിക്കില്ല, എന്നെപ്പോലെ പല ആൾക്കാരും ഉണ്ടാവും ഇങ്ങനെ അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്ത് ചുമ്മാ എന്തെങ്കിലും കുറിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നോൺ വെജൊക്കെ എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ചിലപ്പോൾ ടേസ്റ്റ് പോലും നോക്കിയെന്ന് വരില്ല. ഇങ്ങനെയുള്ള ഈ നമ്മുടെ ബേക്കറി ഐറ്റംസ് ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. എൻ്റെ സോയാബീൻ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സോയാബീൻ ഇവിടെ റെഡിയാണ്. ഇനിയിപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുക കേട്ടോ ചെയ്യുന്നത്. അയൺ പാത്രത്തിൽ കുക്ക് ചെയ്താൽ ഞാൻ അതിനകത്ത് വെക്കാറില്ല, അപ്പം തന്നെ മാറ്റി വയ്ക്കാറുണ്ട്.
എന്ത് സാധനമാണേലും കുക്ക് ചെയ്താൽ അപ്പം തന്നെ കുക്ക് ചെയ്യുന്ന പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി, നമ്മൾ സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുക്ക് ചെയ്ത പാത്രം ഞാൻ അപ്പം തന്നെ കഴുകി വയ്ക്കും കേട്ടോ. അതാകുമ്പോൾ എന്ന് വെച്ചാൽ അടുക്കള ഒരുപാട് സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞു കിടക്കില്ല. നമ്മളെന്താണോ സെർവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളായിരിക്കുമല്ലോ, അതിൻ്റെ മാത്രമേ ഉണ്ടാവുള്ളൂ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലുണ്ടാവുള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം നമ്മുടെ കൗണ്ടർ ടോപ്പ് അധികം ക്ലട്ടറായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് അടുക്കളയും കൂടെ ക്ലീൻ ചെയ്തു കേട്ടോ. ഇനിയിപ്പം വൈകുന്നേരത്തെ കുക്കിങ്ങേ ബാക്കി ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ അടുക്കളയിലേക്ക് ഞാൻ കയറുള്ളൂ, ഭക്ഷണം കഴിക്കാൻ മാത്രമേ അടുക്കളയിൽ കയറുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.